ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക് തുടരുകയാണ്. മരക്കൂട്ടം മുതൽ തുടങ്ങുന്ന വരി നടപ്പന്തൽ വരെ നീളുന്നു. നടപ്പന്തൽ വരെ മണിക്കൂറുകളോളമാണ് ഈ ഭക്തർക്ക് കാത്തു നിൽക്കേണ്ടി വരുന്നത്. നിയന്ത്രണങ്ങളോടെയാണ് നിലയ്ക്കൽ നിന്നും ഭക്തരെ കടത്തിവിടുന്നത്.
ആ, നല്ല തിരക്കുണ്ട്. മല കയറിയ അഞ്ച് മണിക്ക്, വെളുപ്പിന് അഞ്ച് മണിക്ക്.
ഞങ്ങൾ മലപ്പുറത്തുനിന്ന് വന്നതാണ്. ഇന്നലെ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു, പമ്പേന്ന് തൊട്ടിട്ട്.
തിരക്കുണ്ടായിരുന്നു, നല്ല ഉണ്ടായിരുന്നു. രണ്ട് പത്തിന് പമ്പ എത്തി. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഇവിടെ ദർശനം കിട്ടി. എട്ട് എട്ട് മണിക്കൂർ മൊത്തത്തിൽ എല്ലാം കൂടിയിട്ട്. മറ്റേ ശബരിപീഠം തൊട്ട് ക്യൂ ഉണ്ടായിരുന്നു. ശബരിപീഠം തൊട്ട് മൊത്തത്തിൽ നല്ല ക്യൂ ആയിരുന്നു. ആ ശബരിപീഠം കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാം ഈസി ആയിട്ട് പോന്നു.
ബമ്പയിலேருந்து அஞ்சு மணி ஏறினது ഇപ്പോൾ തന്നെ വന്ന് ചേർന്നത്. ഭയങ്കര കൂട്ടം, നല്ല സകല വസതിയും ഉണ്ട്. ഇനി അഭിവൃദ്ധി പെടണം. സ്വാമിയേ ശരണമയ്യപ്പ.
പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്നപ്പോൾ മുതൽ ഫ്ലൈ ഓവറും നടപ്പന്തലുമെല്ലാം ഭക്തരാൽ തിങ്ങി നിറഞ്ഞു. ഇന്നലെ മാത്രം തൊണ്ണൂറായിരത്തി മുന്നൂറ്റി അൻപത് ഭക്തർ ദർശനം നടത്തി. മരക്കൂട്ടത്തു നിന്നും ബാച്ചുകളായി തിരിച്ച് ഘട്ടം ഘട്ടമായാണ് ഭക്തരെ മുന്നോട്ട് നീക്കുന്നത്. ഇന്നലെയും ഇന്നും മരക്കൂട്ടം മുതൽ മണിക്കൂറുകളോളം ക്യൂ ഉണ്ട്. മണിക്കൂറിൽ മൂവായിരത്തോളം ഭക്തർ പതിനെട്ടാം പടി കയറുന്നു. അയൽ സംസ്ഥാന ഭക്തരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ട്. കാനനപാതകൾ വഴിയും കൂടുതൽ ഭക്തർ എത്തുന്നു. വരും ദിവസങ്ങളിലും തിരക്ക് വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയാണ് വിലയിരുത്തപ്പെടുന്നത്.
സന്നിധാനമെങ്ങും ഭക്തരാൽ നിറഞ്ഞിരിക്കുകയാണ്. മല കയറിയെത്തുന്ന ഭക്തർക്കൊപ്പം ദർശനം പൂർത്തിയാക്കി വിവിധയിടങ്ങളിൽ വിശ്രമിക്കുന്ന ഭക്തരുടെയും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അന്നദാന മണ്ഡപത്തിന് മുൻഭാഗം, അരവണ കൗണ്ടറുകൾക്ക് മുൻഭാഗം, മാളികപ്പുറം ക്ഷേത്രത്തിന് സമീപമുള്ള ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം വിശ്രമിക്കുന്ന ഭക്തരുടെയും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം മിഥുൻ മുരളി, ജനം, സന്നിധാനം.